ബൈബിൾ തുറന്ന് ഓരോ ഭാഗം വായിക്കുമ്പോൾ ഇത് പിറവി കൊണ്ട സ്ഥലത്തെക്കുറിച്ചുകൂടി ഓർക്കണം. റോമിലെ ജയിലുകൾ വലിയ ഗുഹകളാ. ആ ഗുഹയ്ക്ക് അഴിയിട്ടിരിക്കുക. ആ ഗുഹ താഴേക്ക് കുഴിച്ച് നയൻറ്റി ഡിഗ്രി ആംഗിളിൽ പടിക്കെട്ടുണ്ടാക്കി ഇരുപത് ഇരുപത്തഞ്ചടി താഴ്ചയിൽ ഒരു കിണറ്റിലാ ജയില്. ഇതിൻ്റെ അപ്പുറത്തും ഇതുപോലൊരു കിണർ. ഇവ തമ്മിൽ ഒരു ചെറിയ സുഷിരം. ഇങ്ങനെ കാലിലൊക്കെ പൊങ്ങി നോക്കിയാൽ അപ്പുറത്ത് കിടക്കുന്ന ആളിനെ ഒരു ഇരുണ്ട വെളിച്ചത്തിൽ കാണാം. ഇതാ സഹബദ്ധനായ മർക്കോസ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വായിച്ചിട്ടില്ലേ, അപ്പുറത്ത് തടവിൽ കിടപ്പുണ്ടെന്ന്. അതുവഴി ആ പേരുമൊക്കെ ചോദിച്ചെന്ന വിവരങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നത്. അവിടെ ഒരു ചെറിയ കുഴി ദിനകൃത്യങ്ങൾ നിർവഹിക്കാനാ. ഇടയ്ക്കിടയ്ക്ക് വെള്ളമൊഴിച്ച് ഓവുചാൽ വഴി ഇത് വൃത്തിയാക്കിയെടുക്കും. പുതയ്ക്കാനും ഉടുക്കാനും ധരിക്കാനും ഒരു ചാക്ക് കഷണം. ഈ കിടപ്പ ഇവിടെ കിടക്കുമ്പോൾ കാണാനെത്തുന്ന ആളുകൾ ഈ അഴിക്കപ്പുറത്ത് നിന്ന് ഇങ്ങനെ തലയുയർത്തി താഴേക്ക് നോക്കും. ക്ഷമിക്കണം, ഞാൻ ഇത്തരം പല ജയിലുകൾ നേരിട്ട് കാണാനുള്ള അവസരമുണ്ടായി. യേശുവിൻ്റെ കല്ലറക്കരികിൽ വെച്ച് പോലും ഞാൻ പൊട്ടിക്കരഞ്ഞില്ല. പക്ഷേ പൊട്ടിക്കരഞ്ഞത് പൗലോസിനെ പോലെയുള്ള ആളുകൾ സമയം ചിലവഴിച്ച ഈ കല്ലറകൾ, ഈ ഗുഹകൾ കണ്ട്, ആ ജയിലുകൾ കണ്ട് ഹൃദയം നിറഞ്ഞു. കാരണം അവിടെ കിടന്ന് ഒരു ലേഖനം എഴുതേണ്ടി വരുമ്പോൾ താഴെ കിടന്ന് ഉച്ചത്തിൽ മുകളിലേക്ക് പറഞ്ഞു കൊടുക്കും. മുകളിലേക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ഒരു സില്വാനോസോ ഒരു സ്വസ്തനേസോ അടുത്തു വന്നിട്ട് കാതുകൂർപ്പിച്ച് കേട്ടാണ് പത്തും പതിനാറും അധ്യായങ്ങൾ വരുന്ന റോമർക്കെഴുതിയ ലേഖനവും മറ്റും എഴുതുന്നതെങ്കിൽ ആ പുസ്തകം കയ്യിലേന്തിയാണ് ഇന്ന് രാത്രി ദൈവത്തിൻ്റെ ജനം ഇവിടെ വന്നതെങ്കിൽ അത് വായിക്കാൻ അമാന്തം വിചാരിക്കണ്ട. തീയിൽ കുരുത്ത് നമുക്ക് വെയിലത്ത് വാടാൻ സാധിക്കില്ല. പ്രതികൂലങ്ങളുടെ കനത്ത ഇരുണ്ടഴികൾക്കുള്ളിൽ നിന്ന് നാം പ്രാപിച്ചെടുത്ത ജീവന്റെ ചൈതന്യമുള്ള വചനമാ വിശുദ്ധ തിരുവെഴുത്ത്. അത് പ്രാപിച്ച ഇടം അവിടെയാ. അപ്പോൾ